വാഗമൺ ലയൺസ് ക്ലബിന്റെയും ടൈഫോർഡ് എസ്റ്റേറ്റ് എൽ.പി. സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. അത്തപ്പൂക്കള മത്സരം, കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഓണപ്പാട്ട് മത്സരം, മലയാളി മങ്ക മത്സരം, മാവേലി തമ്പുരാൻ മത്സരം എന്നിങ്ങനെ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടിയുടെ അധ്യക്ഷത വാഗമൺ ലയൺസ് ക്ലബ് പ്രസിഡന്റ് പി.ജെ. റെജി നിർവഹിച്ചു.
വളരെ സന്തോഷമുള്ളതാണ്. അവരുടെ സന്തോഷങ്ങളിൽ ഉള്ള ആ മുഖവും മനസ്സും കണ്ട് നമ്മുടെ എല്ലാ ടെൻഷനുകളും നമ്മുടെ എല്ലാ ചിന്തകളും മാറ്റി അവരോട് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സും കുട്ടികൾ പോലെ അങ്ങ് പുറകിലോട്ട് പോയി നമ്മുടെ കുട്ടിപ്രായങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. വളർന്നു വരുമ്പോഴാണ് നമ്മൾ കുറേ പ്രാപ്തം.
ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ടൈഫോർഡ് എസ്റ്റേറ്റ് ജനറൽ മാനേജർ ലയൺ സാംരാജ് ആർ നിർവഹിച്ചു. Lions club secretary Ajith T, treasurer Abdul Kalam Azad, lion Radhakrishnan, lion Jacob Abraham, lion doctor Murukesan, lion Shaji Jacob MJF, doctor Muthuraj, V S Saleem, Jain Xavier, headmistress Smitha Jacob എന്നിവർ.